റൺവേയിൽ നിന്നും പറന്നുയരാൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്തിനുള്ളിൽ നഗ്നയായി ബഹളം വെച്ച സ്ത്രീ യാത്രക്കാരെയും അതുപോലെ ജീവനക്കാരെയും വട്ടം ചുറ്റിച്ചു. അമേരിക്കൻ വിമാന കമ്പനിയായ സൗത്ത് വെസ്റ്റ് എയറിലാണ് റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറക്കിവിടണമെന്ന് ഒരു സ്ത്രീ ആവശ്യപ്പെട്ടതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എത്രയും പെട്ടെന്ന് വിമാനത്തിൽ നിന്നും തന്നെ ഇറക്കണമെന്നും ആവശ്യപ്പെട്ട് അവർ വിമാനത്തിനുള്ളിൽ ആക്രോശിച്ചു. ജീവനക്കാർ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുന്നതിനിടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള മറ്റ് യാത്രക്കാരുടെ മുന്നിൽ വസ്ത്രം അഴിച്ചു മാറ്റി അലറി വിളിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് വിമാനം ഗേറ്റിലേക്ക് തിരിച്ചിറക്കാൻ നിർബന്ധിതയായതായി എൻ ബി സി അനുബന്ധ കമ്പനിയായ കെ പി എൻ എക്സ് എന്ന വാർത്താമാധ്യമം റിപ്പോർട്ട് ചെയ്തു. അവർ വിമാന ജീവനക്കാരെ ശല്യപ്പെടുത്തുകയും കോക്ക്പിറ്റ് വാതിൽ ഇടിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഹ്യൂസ്റ്റണിൽ നിന്നുള്ള വിമാനം ഫീനിക്സിലേക്ക് പോവുകയായിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് യാത്രക്കാരെ ആദ്യം ക്യാബിന്റെ മുൻവശത്തേക്ക് നടന്നു. വിമാനം റൺവേയിലൂടെ ടാക്സി ചെയ്യുന്നതിനിടയിൽ തന്നെ വിമാനത്തിൽ നിന്നും ഇറക്കിവിടണമെന്ന് ആവശ്യപ്പെട്ടു. വിമാനം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർ വസ്ത്രങ്ങൾ അഴിക്കാൻ തുടങ്ങി. സംഭവത്തിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. മറ്റ് യാത്രക്കാരെ അവഗണിച്ച് നഗ്നയായ സ്ത്രീ ഇടനാഴിയിലൂടെ മുകളിലേക്കും താഴേക്കും നടക്കുമ്പോൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നത് അതിൽ കാണിച്ചു. സഹയാത്രികർ ഭയാനകമായ അനുഭവം പങ്കുവച്ചതായി കെ പി എൻ എക്സ് വാർത്തയിൽ വ്യക്തമാക്കി. ഇത് വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്നതും ശരിക്കും ഭയപ്പെടുത്തുന്നതുമായിരുന്നുവെന്ന് ഒരു യാത്രക്കാരി പറഞ്ഞു. മറ്റൊരാൾ പങ്കുവച്ചത് അവർ വിമാനത്തിൽ നിന്നും ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് അവർ മുകളിലേക്കും താഴേക്കും ചാടാൻ തുടങ്ങിയെന്നും ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങിയെന്നും വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാവർക്കും ഇത് ഒരു അത്ഭുതമായിരുന്നു. അവർക്ക് മാനസിക തകർച്ചയുണ്ടെന്ന് വരെ വ്യക്തമാക്കിയിരുന്നുവെന്ന് മറ്റൊരു വ്യക്തി കൂട്ടിച്ചേർത്തു. അവർ തന്റെ ശരീരം മുഴുവൻ വനിതാ ഫ്ലൈറ്റ് അറ്റൻഡന്റിന്റെ മേൽ വെച്ചു. അവളുടെ ശരീരം മുഴുവൻ ഉരച്ചുകൊണ്ടിരുന്നുവെന്നും സഹയാത്രികർ പറഞ്ഞു. ഹ്യൂസ്റ്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞത് യുവതിയുടെ ഈ അഭ്യാസ പ്രകടനത്തിന് ശേഷം അവരെ കസ്റ്റഡിയിലെടുത്തെന്നായിരുന്നു. ഒടുവിൽ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. നിലവിൽ യുവതിക്കെതിരെ യാതൊരു കുറ്റവും ചുമത്തില്ലെന്ന് വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൗത്ത് വെസ്റ്റ് എയർലൈൻസും സംഭവത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് ഹ്യൂസ്റ്റണിൽ നിന്നും ഫീനിക്സിലേക്കുള്ള ഏഴ് മൂന്ന് മൂന്ന് വിമാനത്തിൽ ഒരു യാത്രക്കാരിയുടെ സാഹചര്യം കാരണം വിമാനം ഗേറ്റിൽ തിരിച്ചെത്തേണ്ടി വന്നുവെന്നായിരുന്നു. പ്രാദേശിക നിയമപാലകർ അവരെ കാണുകയും ചെയ്തു. യാത്രക്കാർക്കുണ്ടായ കാലതാമസത്തിന് ക്ഷമ ചോദിക്കാനും തങ്ങളുടെ ടീമുകൾ എത്രയും വേഗം ഇതര യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാൻ പ്രവർത്തിച്ചപ്പോൾ അവരുടെ ക്ഷമയെ അഭിനന്ദിക്കാനും ഞങ്ങൾ ഉപഭോക്താക്കളെ സമീപിച്ചതായി സൗത്ത് വെസ്റ്റ് എയർലൈൻ പത്രക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു.